നമസ്കാരം. PSC ട്രിക്സിൻ്റെ DAILYCURRENTAFFAIRS വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ചർച്ച ചെയ്യുന്നത് 11/1/2025 ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. അപ്പോൾ കുറേ ദിവസങ്ങൾ നമ്മൾ ചെയ്യാതെ ഈ വീഡിയോസ് ചെയ്യാതെ വന്നു, ഡിലേ ആയിപ്പോയി. അപ്പോൾ ആദ്യം തന്നെ അതിന് ക്ഷമ ചോദിക്കുന്നു. വരും ദിവസങ്ങളിൽ കൃത്യമായിട്ട് എന്താക്കാം, ഞാൻ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം കേട്ടോ. യെസ്, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, മികച്ച പോലീസ് സ്റ്റേഷനുള്ള മുഖ്യമന്ത്രിയുടെ ട്രോഫി നേടിയ പോലീസ് സ്റ്റേഷൻ ഏതാണ്? അത് തലശ്ശേരി പോലീസ് സ്റ്റേഷൻ. ഏതാണ്? തലശ്ശേരി police station. ചോദിക്കാട്ടോ, മികച്ച പോലീസ് സ്റ്റേഷനുള്ള മുഖ്യമന്ത്രിയുടെ ട്രോഫി നേടിയ പോലീസ് സ്റ്റേഷൻ തലശ്ശേരി പോലീസ് സ്റ്റേഷനാണല്ലേ. നെക്സ്റ്റ്, IPL cricket ടൂർണമെൻറ്റിൽ പഞ്ചാബ് കിങ്സിൻ്റെ പുതിയ ക്യാപ്റ്റൻ ആരാണ്? ഇതാണ് IPL cricket ടൂർണമെൻറ്റിലെ പഞ്ചാബ് കിങ്സിൻ്റെ പുതിയ ക്യാപ്റ്റൻ ആരാണെന്ന് ചോദിച്ചാൽ പറയണം അത് ശ്രേയസ് അയ്യറാണ്. ആരാണ്? ശ്രേയസ് അയ്യർ. ഓക്കെ അല്ലേ? അപ്പോൾ മികച്ച പോലീസ് സ്റ്റേഷനുള്ള മുഖ്യമന്ത്രിയുടെ ട്രോഫി നേടിയത് തലശ്ശേരി പോലീസ് സ്റ്റേഷനും ശ്രേയസ് അയ്യർ എന്താണ്? IPL cricket ടൂർണമെൻറ്റിൽ പഞ്ചാബ് കിങ്സിൻ്റെ പുതിയ ക്യാപ്റ്റനാണ് ശ്രേയസ് അയ്യർ അല്ലേ. ഇനി സ്പാനിഷ് സൂപ്പർ കപ്പ് ഫുട്ബോൾ ചാമ്പ്യന്മാർ ആരാണ്? സ്പാനിഷ് സൂപ്പർ കപ്പ് ഫുട്ബോളിൽ ചാമ്പ്യന്മാർ ബാഴ്സലോണ. ആരാണ്? Barcelona. Barcelona Spanish super cup ഫുട്ബോളിൽ ചാമ്പ്യന്മാരായത് ബാഴ്സലോണയാണ് അല്ലേ. ദേശീയ പുരുഷ വോളിബോൾ ജേതാക്കൾ ആരാണ്? കേരള ടീമാണ്. ഓർത്തിരിക്കുക, ദേശീയ പുരുഷ വോളിബോൾ ജേതാക്കൾ ആരാണ്? അത് കേരള ടീമാണ്. ആരാണ്? കേരള ടീം. ഓക്കെ അല്ലേ. ഇനി ജമ്മു കാശ്മീരിലെ സോനാമാർഗ് നഗരത്തിലേക്ക് വർഷം മുഴുവൻ യാത്ര സാധ്യമാക്കുന്ന തുരങ്കപാത ഉദ്ഘാടനം ചെയ്തത് ആരാണ്? ഇതാണ് ജമ്മു കാശ്മീരിലെ സോനാമാർഗ് നഗരത്തിലേക്ക് വർഷം മുഴുവൻ യാത്ര സാധ്യമാകുന്ന തുരങ്കപാത ഉദ്ഘാടനം ചെയ്തത് ആരാണ്? അത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ആരാണ്? നരേന്ദ്രമോദി. ഓക്കെ അല്ലേ. അപ്പം ദേശീയ പുരുഷ വോളിബോൾ ചാമ്പ്യന്മാർ ആരാണ്? അത് കേരള ടീമാണ്. Barcelona. Spanish super cup football ചാമ്പ്യന്മാർ ബാഴ്സലോണ. ശ്രേയസ് അയ്യർ എന്താണ്? IPL cricket ടൂർണമെന്റിൽ പഞ്ചാബ് കിങ്സിന്റെ പുതിയ ക്യാപ്റ്റൻ ശ്രേയസ് അയ്യർ അല്ലേ. നെക്സ്റ്റ്, 2025 ജനുവരി 14-ന് ഗാന്ധിജി അയ്യങ്കാളി കൂടിക്കാഴ്ചയുടെയും ഗാന്ധിജിയുടെ വെങ്ങാനൂർ പ്രസംഗത്തിൻ്റെയും എത്രാമത് വാർഷികമാണ് ആഘോഷിക്കുന്നത്? എന്താണ്? 2025 ജനുവരി 14-ന് ഗാന്ധിജി അയ്യങ്കാളി കൂടിക്കാഴ്ചയുടെയും ഗാന്ധിജിയുടെ വെങ്ങാനൂർ പ്രസംഗത്തിൻ്റെയും എത്രാമത് വാർഷികമാണ് ആഘോഷിക്കുന്നത്? 88 വർഷം. എത്ര വർഷമാണ്? 88 വർഷം. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 2025 ജനുവരി 14-ന് ഗാന്ധിജി അയ്യങ്കാളി കൂടിക്കാഴ്ചയുടെയും ഗാന്ധിജിയുടെ വെങ്ങാനൂർ പ്രസംഗത്തിൻ്റെയും എത്രാമത് വാർഷികമാണ് ആഘോഷിക്കുന്നത്? 85 വർഷം. 85 വർഷം.
ഇനി സ്വാമി വിവേകാനന്ദൻ്റെ ജന്മവാർഷികത്തിൽ ദേശീയ യുവജന ദിനത്തോടനുബന്ധിച്ച് വികസിത ഭാരതത്തിനായുള്ള യുവ നേതാക്കളുടെ സമ്മേളനം നടന്നത്, സ്വാമി വിവേകാനന്ദൻ്റെ ജന്മദിനാഘോഷത്തിൻ്റെ ദേശീയ യുവദിനത്തോടനുബന്ധിച്ച് വികസിത ഭാരതത്തിനായുള്ള യുവ നേതാക്കളുടെ സമ്മേളനം നടന്നത് എവിടെയായിരിക്കും? അത് ന്യൂഡൽഹി. എവിടെയായിരിക്കും? ന്യൂഡൽഹി. എവിടെയായിരിക്കും? ന്യൂഡൽഹി ആണല്ലേ. ഇനി യുഎസിലെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ പ്രസിഡന്റിന്റെ വിശിഷ്ട ഫ്രീഡം മെഡൽ ലഭിച്ച മാർപ്പാപ്പയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. ആരാണ്? ഫ്രാൻസിസ് മാർപ്പാപ്പ അല്ലേ. യുഎസിലെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ പ്രസിഡന്റിന്റെ വിശിഷ്ട ഫ്രീഡം മെഡൽ ലഭിച്ച മാർപ്പാപ്പയാണ് ആര് കൂട്ടുകാരെ? ഫ്രാൻസിസ് മാർപ്പാപ്പ. ആരാണ്? ഫ്രാൻസിസ് മാർപ്പാപ്പ. ഓക്കെ അല്ലേ. ഇനി ദുബായിൽ വെച്ച് നടന്ന 24 മണിക്കൂർ കാറോട്ട മത്സരത്തിൽ തമിഴ് നടൻ അജിത് കുമാർ റേസിംഗ് ടീമിന് എത്രാം സ്ഥാനമാണ്? അത് മൂന്നാം സ്ഥാനം. എത്രാം സ്ഥാനമാണ്? മൂന്നാം സ്ഥാനം. ഓക്കെ. ഇനി വിക്ഷേപിക്കാൻ തയ്യാറായിരിക്കുന്ന ജെഫ് ബെസോസിന്റെ ബ്ലൂ ഒറിജിൻ്റെ ഭീമൻ റോക്കറ്റിന്റെ പേരാണിത് ന്യൂഗ്ലൈൻ എന്നാണ്. ന്യൂഗ്ലൈൻ. വിക്ഷേപിക്കാൻ തയ്യാറായിരിക്കുന്ന ജെഫ് ബെസോസിന്റെ ബ്ലൂ ഒറിജിൻ ഭീമൻ റോക്കറ്റാണ് ന്യൂഗ്ലൈൻ. ഓക്കെ അല്ലേ. ഇത്രയും ചോദ്യങ്ങളാണ് പ്രധാനപ്പെട്ട 14/1/2025-ലെ ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങൾ. നമുക്ക് വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും നല്ലൊരു കറണ്ട് അഫയേഴ്സുമായി കാണാം. അതുവരെ ബൈ, സി യു.